പേരും മരിച്ചത്. അതെന്തോ ദുരൂഹത ഉണ്ടോ എന്ന് പറയാൻ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. അവിടെ എന്തോ ഭയങ്കര കാര്യമായ കാര്യം നടന്നിട്ടുണ്ട്.
മുൻപ് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ ഭർത്തൃ വീട്ടിൽ?
ഒരു ഭർത്താവ് വീട്ടിൽ പണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കൈകാര്യം ചെയ്തത് ഞാൻ പല പ്രാവശ്യം തീർത്തിട്ടുണ്ട്, തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവളും അതിനോട് യോജിപ്പാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു കുടുംബം ഇത് വേണ്ട, കൈ പിടിച്ച് പിടിച്ച് അവൾ ആത്മഹത്യ. അപ്പം ഞാൻ അന്നേരം അവളെ ഉപദേശിക്കും, കൊച്ചേ ഒരു പ്രശ്നമുണ്ട് ആത്മഹത്യ. അന്നേരം പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാ, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, അതല്ലേ നല്ലത് എന്ന് വെച്ചാൽ അത് അത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ. എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് അത്രയ്ക്കും കൊച്ചിൻ്റെ പേരിൽ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്, ഭയങ്കര സഹി
Hello guys, welcome back. ജിസ്മോളുടെ father ജിസ്മോളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ശകലമാണിത്. അതായത് അഡ്വക്കേറ്റ് jismol എന്ന് പറയുന്ന വ്യക്തി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളായിരുന്നു. ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് തന്നെയായിരുന്നു. അവരുടെ ഒരു പക്വത നമുക്കറിയാം. ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണതയുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല jismol. ഇവിടെ എന്തുകൊണ്ടാണ് jismol ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? അതോ ഇതൊരു കൊലപാതകമായിരുന്നു? പുറത്തു വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്റെ ഊഹം ശരിയാണെങ്കിൽ തീർച്ചയായും ജിമ്മിയും ജിമ്മിയുടെ അമ്മയും അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഈ കേസിലുണ്ട്. അത്രയും അധികം അപരാധത്തരങ്ങളാണ് ഈ നാറിക്കൂട്ടങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ വിസ്മയുടെ കേസിൽ ലഭിച്ച പോലെ ഭർത്തൃ വീട്ടിലെ പീഡനത്തിന് മാക്സിമം ഏഴു വർഷം വരെയെങ്കിലും ശിക്ഷ ഇവർക്ക് രണ്ടുപേർക്കും ലഭിക്കാനുള്ള എല്ലാ പഴുതുകളും ഈ കേസിലുണ്ട്. അതിന് തക്കവണ്ണമുള്ള തെളിവുകൾ ജിസ്മോളുടെ ഫോണിലുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതായത് തന്റെ പിതാവിനോട് ഭർത്തൃ വീട്ടിൽ സംഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ എണ്ണി എണ്ണി jismol പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനിയൊരു കേസിൽ വലിയ രീതിയിൽ മുതൽക്കൂട്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അവൾ ആത്മഹത്യ. അപ്പം ഞാൻ അന്നേരം അവളെ ഉപദേശിക്കും, കൊച്ചേ ഒരു പ്രശ്നമുണ്ട് ആത്മഹത്യ. അന്നേരം പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാ, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, അതല്ലേ നല്ലത് എന്ന് വെച്ചാൽ അത് അത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ. എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് അത്രയ്ക്കും കൊച്ചിൻ്റെ പേരിൽ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്, ഭയങ്കര സഹിക്കാൻ മേലാഞ്ഞില്ല.
ഉം. വായിക്കാൻ പറ്റാ. അപ്പോൾ പോലീസിൽ പരാതി നൽകിയല്ലോ?
നൽകിയിട്ടുണ്ട്.
ഉം, ഉം.
ഇനിയിപ്പം അടക്കം ഞാൻ അതിൻ്റെ നിയമപരമായിട്ട് പോകും. എനിക്ക്
അവിടെ ആ അവിടെ ദേഹോപദ്രവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ദേവോദരം പണ്ട് ഒരു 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 കുറച്ച് നാൾ മുമ്പ് ഇവിടെ മുഖത്തൊരു പാട് കണ്ടു. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കതകെ മുട്ടിയതാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ജിമ്മിച്ചൻ അതായത് ചേട്ടായി എന്നെ ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാണ്, ഞാൻ പപ്പായോട് പറയാഞ്ഞത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത് പറഞ്ഞതാണ്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്തു. ചോദിച്ചാൽ പിന്നെ അതിൻ്റെ ബാക്കിയായിരുന്നു, അതുകൊണ്ട് ചോദിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ വിട്ടു.
ഇവിടെ മനസ്സിലാക്കുന്നത് ജിമ്മി എന്ന് പറയുന്ന ഈ ഒരു ഭർത്താവ് ഇവനൊരു സമ്പൂർണ്ണ ഒരു കിഴങ്ങൻ, ഒരു ഞഞ്ഞപ്പയായിട്ടാണ് ഞാൻ ഇവനെ വ്യാഖ്യാനിക്കുന്നത്. ഇവൻ ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതിന് ശേഷം ഇവരുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളുടെയും മേലധികാരം ഉണ്ടായിരുന്നത് ജിമ്മിയുടെ അമ്മയ്ക്കായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് ആലോചിച്ച് നോക്കുക, ജിസ്മോളുടെ പേരിൽ ഇവർ ആരോപിച്ച ഏറ്റവും പ്രധാനമായ ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ജിസ്മോളിന് കളറില്ല എന്നുള്ളതായിരുന്നു. ഒന്ന് ആലോചിക്കുക, ഈ അമ്മായിമ്മയും അല്ലെങ്കിൽ ഇവരുടെ മക്കളെയും അവരായി തള്ള പടച്ചുണ്ടാക്കിയ ഏത് മക്കൾക്കാണ് വെള്ള കളറുള്ളത്?
ഈ സ്ത്രീയെ തന്നെ നോക്കുക. കറുത്ത കരിക്കട്ടയായിട്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് ഈ പെൺകുട്ടി കറുപ്പാണെന്ന് പറയാനുള്ള യോഗ്യത ഇവർക്കുള്ളത്? ഇതുകൊണ്ട് ധാരാളം അമ്മായിമാരുണ്ട്. പൊതുവെ ആണുങ്ങൾ അപ്പന്മാരങ്ങനൊന്നും പറയാറില്ല. ഈ സ്ത്രീകൾക്കാണ് കുഴപ്പം. കറുത്ത് കരിക്കട്ട പോലെ കരിക്കലം പോലെ ഇരിക്കുന്ന സ്ത്രീകൾ കുറച്ചെങ്കിലും കളറ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, മരുമക്കൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾക്കായിക്കോട്ടെ കുറച്ച് കളറ് പോയി കഴിഞ്ഞാൽ അവരെ ആക്ഷേപിക്കുക, കറുത്തവരെന്ന് പറഞ്ഞ് മുദ്ര കുത്തുക. ഒരുപാട് സ്ത്രീകളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, അപരാധികളായിട്ടുള്ളവർ. ഏറ്റവും നികൃഷ്ട ജന്മങ്ങളായിട്ടാണ് ഞാൻ അവരെ വ്യാഖ്യാനിക്കുന്നത്. കാരണം ഒരിക്കലും അത് ചെയ്തുകൂടാ. നമ്മൾ കറുത്ത കരിക്കട്ടയായിട്ട് ഇരുന്നിട്ട് നമ്മൾ സ്വല്പം കളറ് കുറഞ്ഞവരെ വിമർശിക്കുക എന്ന് എന്ത് എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? ഇഡിയറ്റുകൾ.
ശനിയാഴ്ച രാവിലെ ഞാൻ അവിടെ എഴുന്നേൽക്കുമ്പോഴാണ് ഇവിടെ പോകണമെന്ന് ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയുന്നത്. ഞാൻ മോളാന്ന് ഓർത്ത് ഞാൻ ചെന്നാ മാനെ കൊച്ചെവിടെയായിരുന്നു ചോദിച്ചപ്പോൾ ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയാം, പപ്പ jismolെ കാണാനില്ല, നാട്ടിലെങ്ങാനും ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിലല്ലല്ലോ, ഞാൻ യു കെയിലല്ലേ, അപ്പോൾ നാട്ടിലൊന്ന് അന്വേഷിക്കുക, ഇവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. എൻ്റെ ഇതായി ഞാനിവിടെ നാട്ടിലെല്ലാവരോടും വിളിച്ച് അവരെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ തിരിച്ചു വിളിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു മൂന്ന്.
അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, യു കെയിലായ തന്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പല കാര്യങ്ങളും ഒരുപക്ഷെ jismol മറച്ചു വെച്ചിട്ടുണ്ടാവാം. ഈ മരണത്തിന് തൊട്ട് മുമ്പ് പോലും jismol അപ്പനോട് പറഞ്ഞിരുന്നത് ഒരിക്കലും താൻ ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യുന്നതിന് താൻ എതിരാണെന്ന് വളരെ വ്യക്തമായി jismol പറഞ്ഞിരുന്നു. ആ ഒരു jismol എന്തുകൊണ്ടാണ് ഇത്തരം ഒരു കടുങ്കൈ ചെയ്തത്? ഒന്ന് ആലോചിക്കുക, നാളെ ഈസ്റ്ററാണ്. ആ ഒരു ഈസ്റ്റർ വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കേണ്ട ജിസ്മോളും അവരുടെ ആ രണ്ട് പിഞ്ചോമനകളും മീനച്ചിലാറ്റിൽ വെള്ളം കുടിച്ച്, ആ കൊച്ചുകുട്ടികൾ വെള്ളം കുടിച്ച് മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആലോചിക്കുക, എന്തുമാത്രം ഒരുപക്ഷെ ഈ ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിച്ചിട്ടായിരിക്കാം ഇവർ ചെയ്തത്. അതായത് അന്ന് രാത്രി, ആ ഈ മരണത്തിന് തൊട്ടു മുമ്പ് രാത്രി ജിസ്മോളെ അത്രയും അധികം വേദനിപ്പിക്കുന്ന എന്തോ ഒന്ന് ഇവരുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് വ്യക്തമായി ഈ ജിമ്മി എന്ന് പറയുന്ന ഈ തന്തയില്ലാത്ത മോനും ഈ തള്ളയ്ക്കും ഇവന്റെ തള്ളയ്ക്കും ഒരുപക്ഷെ ഇവരുടെ പെങ്ങൾക്കും അറിയാം. ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഈ പെൺകുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനുള്ള യോഗ്യത ഇവർ കൊണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. ഇവിടെ ഇത്തരം പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള തിരിച്ചടി ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഇത്തരം കഴിവുകെട്ട മൊണ്ണകളായ ഭർത്താക്കന്മാരെ ഇരുപത്തെട്ടും മുപ്പതും വയസ്സിൽ കല്യാണം കഴിക്കുന്ന, ഇപ്പോൾ ഇവനൊരു പത്ത് നാൽപ്പത് വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും. ഈ നാൽപ്പത് വയസ്സായിട്ടും സ്വന്തം തള്ള പറയുന്നത് മാത്രം കേൾക്കുന്ന, സ്വന്തം തള്ള അടിക്കാൻ പറയുമ്പോൾ തന്റെ ഭാര്യയെ അടിക്കുന്ന ഈ തന്തയില്ലാത്ത മക്കളെ എങ്ങനെയാണ് ഒരു ഭർത്താവാണെന്ന് പറയാൻ കഴിയുക? അവനെയും ഈ തള്ളയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം. നിർഭാഗ്യവശാൽ ഈ തള്ളയ്ക്ക് ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. അതായത് ഈ പെൺകുട്ടിയെ ആക്രമിക്കുന്ന സമയത്തൊക്കെ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. റീസെന്റ് ഇവർക്ക് ക്യാൻസർ രോഗം എന്തോ ബാധിച്ച് ചികിത്സയിലാണെന്ന് പറയുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ ഒരു ദൗത്യം അവിടുത്തെ പെൺമക്കൾ അവരും ഈ പെൺകുട്ടിയെ വലിയ രീതിയിൽ ആക്രമിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് ഒരുപക്ഷെ ജിസ്മോളുടെ ഫോണിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതി, ജിസ്മോളുടെയും ജിമ്മിയുടെയും മാരേജ് വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്, ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് നിങ്ങളിവിടെ കാണുക. എന്ത് ആഡംബരമായിട്ടാണ് ഒരു കല്യാണം നടത്തിയത്, എത്ര എത്ര ആളുകളാണ് അതിൽ പങ്കെടുത്തത്. അതിൽ ഏതെങ്കിലും ഒരാൾ, അവരെ ഞാൻ കുറ്റം പറയാണ്, ഏതെങ്കിലും ഒരാളെങ്കിലും ജിസ്മോളുടെ ഈ ഒരു അവസ്ഥയിൽ ജിസ്മോളെ ഒന്ന് അറിയാനോ കേൾക്കാനോ സംസാരിക്കാനോ തയ്യാറാ ഒരാളെങ്കിലും തയ്യാറായിരുന്നു? ഇത്രയും അധികം സുഹൃത്തുക്കളുള്ള ജിസ്മോളെ സഹായിക്കാൻ, ജിസ്മോളുടെ അവസ്ഥ മനസ്സിലാക്കാൻ ഒരാൾ പോലും എന്തുകൊണ്ടില്ലാതായിപ്പോയി? നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഈ കല്യാണത്തിന് പങ്കെടുത്തവരും ജിസ്മോളുടെ ഇത്രയും അധികം കൂട്ടായിട്ട് നടന്ന ആളുകൾ, ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്, അഡ്വക്കേറ്റാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അവർക്ക് ഈ ഒരു ഗതികേട് വന്നപ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരാൾ പോലും ഇല്ലാതായിപ്പോയി. എന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു കല്യാണം ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് ആഡംബരമായിട്ടാണ് കല്യാണം നടത്തുന്നത്. ഈ ഒരു ജിമ്മി എന്ന് പറയുന്ന ഈ തെണ്ടി എങ്ങനെയാണ് ഈ പെണ്ണ് കെട്ടിയെന്ന് ഞാൻ സംശയിക്കുകയാണ്. ഒരു വവ്വാലിനുണ്ടായ കണക്ക് ഇവനാണ്, ഇവൻ ഇവന്റെ തള്ളയാണ് ഈ പെൺകൊച്ചിനെ കുറ്റം പറയുന്നത്. ഈ അപരാധി കൂട്ടങ്ങൾ ഒന്നടങ്കം ഈ കല്യാണത്തിന് ഈ ഡ്രാമ കളിച്ച, അതായത് എന്തുമാത്രം ഡ്രാമയെ കളിക്കുന്നതെന്ന് ആലോചിക്കുക. ആ ഡ്രാമ കളിച്ചതിന് ശേഷം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് ഭർത്തൃ വീട്ടിൽ പീഡനമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്തിനാണ് ഈ കല്യാണത്തിന് ഇത്തരം ഡ്രാമകൾ കളിച്ചിട്ട് ഈ രീതിയിൽ പെൺകുട്ടികളെ കൊല്ലാക്കൊല ചെയ്യുന്നത് ഈ അപരാധി കൂട്ടങ്ങൾ? ഇതിനു മുമ്പ് ഷൈനിയുടെ കേസ് ഉണ്ടായതുപോലെ ഈ ഒരു കേസിൽ ജിസ്മോളുടെ കുടുംബം വലിയ രീതിയിൽ ഒറ്റക്കെട്ടായി അതിശക്തമായി ജിമ്മിക്കും ജിമ്മിയുടെ കുടുംബത്തിനും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. തീർച്ചയായും അത് അനിവാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് ശിക്ഷ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള അമ്മായിമാരും ഈ രീതിയിലുള്ള മൊണ്ണകളായ ഞഞ്ഞപ്പുകളായ ഭർത്താക്കന്മാരും ഉണ്ടാവുന്നത്. ഇവനെ പോലുള്ള അപരാധന്മാരും അപരാധികളും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. തക്കതായ ശിക്ഷ മിനിമം ഏഴ് വർഷമെങ്കിലും ശിക്ഷ കിട്ടിയാൽ ഇത്തരം അപരാധികൾ ഇവിടെ പെരുകാതിരിക്കും. മറിച്ച് ഇവന് ശിക്ഷ കിട്ടാതിരിക്കുകയും ഇവൻ പൊന്നെ പോലെ ഇവന് പത്തോ നാൽപ്പതോ വയസ്സേ ഉള്ളൂ, നാളെ ഒരു കല്യാണം കഴിച്ച് സുഖസുന്ദരമായി ജീവിക്കും. ഇവനെ ഇനി ഒരിക്കലും കല്യാണം കഴിക്കാൻ അനുവദിക്കരുത്. അറിഞ്ഞുകൊണ്ട് ആരും ഇവന് പെണ്ണ് കൊടുക്കില്ല ഈ അപരാധമോൻ. ഇവൻ പെണ്ണില്ലാതെ ശിഷ്ടകാലം ജീവിക്കണം. പെണ്ണില്ലാതെ ഇവൻ ശിഷ്ടകാലം ജീവിക്കുന്ന ഇവന്റെ കുടുംബക്കാരി തന്തയില്ലാത്ത മക്കൾ കാണണം. ഈ പെങ്ങന്മാരും ഈ തള്ളയും തന്തയൊക്കെ കാണണം. ജിസ്മോളെ പോലെ അമൂല്യമായ ഒരു പെൺകുട്ടിയെ കിട്ടിയ ആ പെൺകുട്ടിയെ നോക്കാൻ കഴിയാത്ത, ആ പെൺകുട്ടിയെ കൊല്ലാക്കൊല ചെയ്ത ഈ അപരാധി മക്കൾക്ക് ഇനി ഇനി ഇവരുടെ കുടുംബത്തിൽ ഇനി ഒരു പെൺകുട്ടി കയറാൻ പാടില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം കേസുകളിലൊക്കെ ഈ ഭർത്തൃ പീഡനത്തിൽ ഷൈനിയുടേത് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിഭ കേസുകളിൽ പ്രതിയാകുന്ന ആൾക്കാർക്ക് സഭ ഇടപെട്ട് ഒന്നീ സഭയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ഈ അപരാധികളെ, ഈ അപരാധി കൂട്ടങ്ങളെ ഇനി ഒരു കല്യാണം കഴിക്കാൻ സഭ അനുവദിക്കരുത്. സഭയുടെ അനുമതിയോടുകൂടി കല്യാണം ഇവറ്റകൾ കഴിക്കാൻ പാടില്ല. ക്നാനായ സഭയോ ഏത് സഭയോ ആയിക്കോട്ടെ, ഈ രീതിയിൽ പ്രതികളാകുന്ന കുറ്റാരോപിതരാകുന്ന തന്തയില്ലാത്ത മക്കളെ ഒരു തരത്തിലും പിന്നീട് കല്യാണം കഴിക്കാൻ സഭ അനുവദിക്കും. ഈ സഭാ മേലാളന്മാരായിട്ടിരിക്കുന്ന അപരാധി മക്കള് അമാരാണ് ഇതിനൊക്കെ കാരണം. കാരണം ഈ കുടുംബങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അവർക്ക് സാമ്പത്തിക മുന്നേറ്റമുണ്ട്, അവരുടെ നിന്ന് പൈസ കിട്ടും. അതുകൊണ്ട് വീണ്ടും ഒരു കല്യാണം കഴിപ്പിക്കാന്നും പറഞ്ഞ് ഈ അപരാധിയെ വീണ്ടും ഒരു കല്യാണം കഴിപ്പിക്കാൻ അവർ പ്രേരിപ്പിക്കും. നാളെ ആ പെണ്ണിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ആ ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായ ഈ ഒരു കേസിൽ തീർച്ചയായും ജിസ്മോളുടെ കുടുംബത്തിന് നീതി ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് തക്കതായ തെളിവുകൾ ജിസ്മോളുടെ അച്ഛന്റെ കയ്യിലും ജിസ്മോളുടെ മൊബൈൽ ഫോണിലും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് തന്നെ മതിയാകും ഈ തള്ളയും അല്ലെങ്കിൽ ഈ ജിമ്മി എന്ന് പറയുന്ന ഈ തെണ്ടിയെയും ശിക്ഷിക്കാൻ ഉതകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിമേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.